Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
വളാഞ്ചേരിയിൽ പ്ലസ് ടു വിദ്യാർത്ഥിയെ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. ഇരിമ്പിളിയം ജി എച്ച് എസ് എസിലെ പ്ലസ് ടു വിദ്യാർത്ഥി റാഷിദിനാണ് പരിക്കേറ്റത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ റാഷീദിനെയാണ് സംഘം ചേർന്ന് മർദ്ദിച്ചത്. പത്തോളം വരുന്ന സഹപാഠികളാണ് മർദ്ദനത്തിന് പിന്നിലെന്നാണ് പരിക്കേറ്റ റാഷീദ് പറയുന്നത്.
രാത്രി ഒരു പതിനൊന്ന് മണി പതിനൊന്നേകാലിൻ്റെ ഇടയിൽ എനിക്ക് ഇത് കോൾ ചെയ്തു, എന്റെ സ്കൂളിൽ പഠിക്കുന്ന ചെക്കന്മാരാണ്. അപ്പോൾ ഞാൻ സൺഗ്ലാസ് കൊടുത്തിന്. അപ്പോൾ അത് തരാനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഗേറ്റിന്റെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ വണ്ടിയുടെ അവിടെയാണ്, അവിടെ ചെക്കന്മാരൊക്കെ ഉണ്ട്. അവിടേക്ക് പോകാൻ അവിടെ പോയപ്പോൾ ഓല് വടിയും ഇതൊക്കെ പിടിച്ചിട്ടൊരു പത്തോളം ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ ബാക്കിൽ നിന്ന് വടി കൊണ്ട് തലക്കടിച്ചു. അത് കഴിഞ്ഞിട്ട് മുന്നിൽ നിന്നും ഇവിടുന്നൊക്കെ ഞാൻ മുഖമൊക്കെ പൊത്തി പിടിച്ചപ്പോൾ കൈ രണ്ടും ഇതാ പിടിച്ച് വെച്ചിട്ട് എന്നെ അടിച്ചു.
ആദ്യം പിൻഭാഗത്ത് നിന്ന് വടികൊണ്ട് തലക്കടിച്ചു. പിന്നീട് എല്ലാവരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പരാതി.
പ്രത്യേകിച്ച് വലിയൊരു കാരണമൊന്നുമില്ല. ചെറിയ എന്തോ ഒരു ഗോസിപ്പ് പറഞ്ഞു ക്ലാസ്സിൽ, അവിടെ സ്കൂളിൽ വെച്ചിട്ട്. അതാണ് ചെറിയ കാരണം, അതാണ് പറഞ്ഞത്. ഈ അടിച്ച കുട്ടികൾ തന്നെ എന്നെ എന്റെ ഭാര്യയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് അത് പറയണ്ടായി. പോലീസ് വന്ന് പിന്നെ എഫ് I R അതിട്ടിട്ടുണ്ട്, എന്താണ് മൊഴി എടുത്തിട്ടുണ്ട്. ബാക്കി അവർ പിന്നെ ചെയ്യുക, സ്കൂളിൽ പോയിട്ട് ഒക്കെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇരുമ്പ് കമ്പി ഉൾപ്പെടെ ഉപയോഗിച്ചാണ് മർദ്ദിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്. എന്താണ് മർദ്ദനത്തിന് പിന്നിലുള്ള കാരണമെന്നറിയില്ലെന്നാണ് വിദ്യാർത്ഥി പറയുന്നത്. നിലവിൽ പരിക്കേറ്റ റാഷീദിനെ വളാഞ്ചേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വളാഞ്ചേരി പോലീസ് റാഷീദിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.